ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത തുമ്പപ്പൂ. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിനെടുത്താണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ്. അപ്പോൾ നമുക്ക് കേൾക്കാം തുമ്പപ്പൂ. എൻ്റെ ഒരു ശ്രമമാണ്. തുമ്പപ്പൂ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് കേൾക്കാം. പുലരിയിൽ പൂക്കുന്ന ഒരു കുഞ്ഞു തുമ്പപ്പൂ ഉപവാസമാലേ ആദിത്യപൂജയായി തഴുകുന്നിളം മഞ്ഞു തുള്ളിയാമാറത്തു പടരുന്നു രാവിൻ്റെ ബ്രാഹ്മമുഹൂർത്തത്തിൽ. പുലരിയിൽ പൂക്കുന്ന ഒരു കുഞ്ഞു തുമ്പപ്പൂ ഉപവാസമാലേ ആദിത്യപൂജയായി തഴുകുന്നിളം മഞ്ഞു തുള്ളിയാമാറത്ത് പടരുന്നു രാവിൻ്റെ ബ്രാഹ്മമുഹൂർത്തത്തിൽ. അന്തിൽ കതിരോൻ്റെ ചെങ്കനൽ ചീന്തി കുഞ്ഞിളം താരുകൾ ചോക്കുന്ന നേരം മന്മഥ പൂജയ്ക്ക് പൂത്താലമേന്തും ലാസ കന്യകരത്നമായി മാറുന്നു എൻ മനം. അന്തിക്കതിരോൻ്റെ ചെങ്കനൽ ചീന്തി കുഞ്ഞിളം താരുകൾ ചോക്കുന്ന നേരം മന്മഥ പൂജയ്ക്ക് പൂത്താലമേന്തും ലാസ കന്യകരത്നമായി മാറുന്നു എൻ മനം. സന്ധ്യയാം സുന്ദരി മേനിത്തഴപ്പാല് കുഞ്ചിയനസൂയം ചുണ്ടുകൾ മുത്തവേ ഇന്നോളമുള്ളിൽ കരുതി വെച്ചെന്നുടെ പൊന്തേൻ നിറഞ്ഞു കവിഞ്ഞു തുളുമ്പും. സന്ധ്യയാം സുന്ദരി മേനിത്തഴപ്പാല് കൊഞ്ചി അനസൂയൻ ചുണ്ടുകൾ മുത്തവേ ഇന്നോളമുള്ളിൽ കരുതി വെച്ചെന്നുടെ പൊന്തേൻ നിറഞ്ഞു കവിഞ്ഞു തുളുമ്പും. രാവിലിരുളിൽ കരിമ്പടം കൊണ്ടുമേ മൂടി പുതച്ചു വന്നെത്തുന്ന ഭൃംഗമേ മഞ്ജു പുഷ്പസുമംഗലിയാമിവൾ ചാരുതൽപത്തിൽ വീണു നുകരും രസം. രാവിലിരുളിൽ കരിമ്പടം കൊണ്ടുമേ മൂടിപ്പുതച്ചു വന്നെത്തുന്ന ഭൃംഗമേ മഞ്ജു പുഷ്പസുമംഗലിയാമിവൾ ചാരുതൽപത്തിൽ വീണു നുകരും രസം.
അതിഗൂഢമെൻ ദുഃഖമാരോടു ചൊല്ലും, ഈ ആവലാതി കേൾക്കുവാനാരുണ്ട്? വെണ്മയിലുണ്മയാണെങ്കിലും പൊന്മേനി ജന്മനാലേ കൃശഗാത്രയായി പോയിവൾ. അതിഗൂഢമെൻ ദുഃഖമാരോടു ചൊല്ലും, ഈ ആവലാതി കേൾക്കുവാനാരുണ്ട്? വെണ്മയിലുണ്മയാണെങ്കിലും പൊന്മേനി ജന്മനാലേ കൃശഗാത്രയായി പോയവൾ. പുലരിയിൽ പൂക്കുന്ന ഒരു കുഞ്ഞു തുമ്പപ്പൂ ഉപവാസമാലേ ആദിത്യ പൂജയായി തഴുകുന്നിളം മഞ്ഞു തുള്ളിയാമാറത്തു പടരുന്നു രാവിന്റെ ബ്രാഹ്മമുഹൂർത്തത്തിൽ. അന്തിക്കതിരോന്റെ ചെങ്കനൽ ചീന്തി കുഞ്ഞിളം താരുകൾ ചോക്കുന്ന നേരം മന്മഥ പൂജയ്ക്ക് പൂത്താലമേന്തും ലാസ കന്യകാരത്നമായി മാറുന്നു എൻ മനം. രാധയുടെ തുമ്പപ്പൂ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.